മംഗളവാർത്ത തിരുനാളിൻ്റെ അനുഗ്രഹങ്ങളും ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. മനുഷ്യബലികളുടെ അപൂർണതയെ പൂർണ്ണമാക്കുവാൻ വേണ്ടി ദൈവപുത്രന് ഈ ലോകത്തിലേക്ക് കടന്നു വരുവാൻ സജ്ജമാക്കപ്പെട്ട ശരീരത്തിൻ്റെ സന്ദേശമാണ് മംഗളവാർത്ത. ഇതിനെ മൂന്ന് തലങ്ങളിലായി നമുക്ക് കാണാം. മനുഷ്യന്റെ അപൂർണതയെ പൂർണ്ണമാക്കാനുള്ള ദൈവിക പദ്ധതി, ബലികളുടെയും കാഴ്ചകളുടെയും അപൂർണതയെ പൂർണ്ണമാക്കാനുള്ള ദൈവിക ഒരുക്കം, ദൈവഹിതാനുസരണം, പുത്രനായ ദൈവത്തിൻ്റെ പൂർണ്ണ സമ്മതത്തിൻ്റെ വാർത്ത. മനുഷ്യ പദ്ധതി ആരംഭിച്ചിടത്തു നിന്നാണ് ദൈവിക പദ്ധതി ആവിഷ്കാരമെടുക്കുന്നത്. നാം ആരംഭിച്ചതിനെ ഉപേക്ഷിച്ച് ദൈവം ആവശ്യപ്പെടുന്നതിനെ തിരിച്ചറിഞ്ഞ് അനുസരണത്തിലും വിധേയത്വത്തിലും വിശ്വാസത്തിലും പൂർണ്ണ സമർപ്പണം നടത്തുവാൻ നമ്മെ ഒരുക്കുന്നു. മംഗളവാർത്താ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ദൈവിക പദ്ധതി അഥവാ രക്ഷാകര രഹസ്യത്തിൻ്റെ കാതലാണ്. ഇതുതന്നെയാണ് നോമ്പുകാലത്തിൻ്റെയും കാതൽ. ക്രിസ്തു നമുക്ക് വേണ്ടി ജീവിച്ച് പീഡകളേറ്റ് മരിച്ച് ഉത്ഥാനം ചെയ്തു. ഇത് എൻ്റേതായ വ്യക്തിപരമായ അനുഭവമായി മാറണം. ക്രിസ്തു എൻ്റെ ജീവിതമായി മാറണം. എൻ്റെ സഹനങ്ങൾ അവിടുത്തെ സഹനങ്ങളോട് ചേർത്ത് വെക്കണം. എൻ്റെ അധ്വാന ഫലങ്ങൾ അവിടുത്തെ ഉത്ഥാനത്തോട് ചേർത്ത് ഞാൻ ആസ്വദിക്കണം. സ്നേഹമുള്ളവരെ, മംഗളവാർത്ത തിരുനാൾ ക്രിസ്തു എൻ്റെ ജീവിത കേന്ദ്രമാണെന്ന് വിളിച്ചോതുന്നതാണ്. മാതാവിലൂടെ ദൈവിക പദ്ധതി വെളിപ്പെട്ട തിരുനാളാണ്. നമുക്കും നമ്മുടെ പദ്ധതികളെ ദൈവ പദ്ധതികൾക്ക് മുമ്പിൽ അടിയറ വെച്ചുകൊണ്ട് മറിയത്തോട് ചേർന്ന് നിന്ന് നമുക്കും പ്രാർത്ഥിക്കാം. നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ. ആമീൻ.